വചനമൊഴി ഫെബ്രുവരി 27. വചനഭാഗം 2 കോറിന്തോസ് 9:1-5, മർക്കോസിന്റെ സുവിശേഷം 12:38-44. 24-ാം തീയതി ശനിയാഴ്ച ഫ്രാൻസിസ് മാർപ്പാപ്പ ട്വീറ്റ് ചെയ്ത നോമ്പ് സന്ദേശത്തിൽ പാപ്പ പറയുന്നു, നമ്മുടെ നോമ്പ് സമൂർത്തമാകണമെങ്കിൽ ജീവിത യാഥാർത്ഥ്യങ്ങളിലേക്ക് മിഴി തുറക്കുവാൻ നാം മനസ്സുവെക്കണമെന്ന്. ഇന്ന് സുവിശേഷത്തിൽ നാം കാണുന്നത് ജീവിത യാഥാർത്ഥ്യത്തിലേക്ക് മിഴി തുറക്കുവാൻ നമ്മെ ക്ഷണിക്കുന്ന സംഭവത്തിന്റെ വിവരണമാണ്. രണ്ടു തരം വ്യക്തിത്വങ്ങളെയാണ് സുവിശേഷത്തിൽ അവതരിപ്പിക്കുന്നത്. അഹങ്കാരികളും ആട്ടിന്മാരെന്ന് സ്വയം കരുതുന്നവരുമായ നിയമജ്ഞർ ഒരു വശത്തും, ദരിദ്രയും നിരാലംബയുമായ ഒരു സാധു വിധവ മറുവശത്തും. തങ്ങളുടെ ധാരാളിത്വത്തിൽ നിന്ന് വലിയ തുകകൾ ഭണ്ഡാരത്തിൽ ഇടുന്നവരെയും ദാരിദ്ര്യത്തിൽ നിന്ന് പോലും ചില്ലിക്കാശിന്റെ 2 ചെമ്പ് നാണയങ്ങൾ ഇടുന്ന ഒരു വിധവയെയും ശ്രദ്ധിക്കുന്ന ഈശോ, സത്യം സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, എല്ലാവരും ഇട്ടതിനേക്കാൾ കൂടുതലായി ഈ വിധവ ഇട്ടിരിക്കുന്നു. ഈശോ നോക്കുന്നത് ഇടുന്ന തുകയുടെ വലിപ്പമല്ല, മറിച്ച് ജീവിത യാഥാർത്ഥ്യത്തിലേക്കാണ്. ഇടുന്ന ആളിൻ്റെ സാഹചര്യവും മനോഭാവവുമാണ്. ഒന്നുമില്ലായ്മയുടെ നടുവിൽ നിന്നും തന്നെയും തനിക്കുള്ളതൊക്കെയും ദൈവസന്നിധിയിൽ സമർപ്പിക്കുന്ന സാധുവായ ആ വിധവയെ നമുക്ക് മാതൃകയാക്കാം. എളിമയോടെ വിനയത്തോടെ ദൈവസന്നിധിയിൽ വ്യാപരിക്കുന്നതിനുള്ള കൃപ പ്രാർത്ഥിക്കാം. കാരണം അവിടുന്ന് യാഥാർത്ഥ്യബോധത്തോടെ നമ്മെ കാണുന്നവനാണ്. പൗലോസ് ശ്ലീഹായുടെ ലേഖനത്തിൽ നിന്ന് ശ്രവിക്കുന്നത്, സമ്മർദ്ദം കൂടാതെ തങ്ങൾക്കുള്ളതിൽ നിന്നും പങ്കുവെച്ചുകൊണ്ട് സഹോദര സഭകളെ സഹായിക്കുന്ന കോറിന്തോസിലെ സഭയെ ശ്ലാഘിക്കുന്ന ശ്ലീഹായുടെ വാക്കുകളാണ്.
ഉള്ളതിൽ നിന്ന് ഒരോഹരി ഇല്ലാത്തവരുമായി പങ്കുവെക്കുന്ന ആദിമ സഭയുടെ ജീവിത ശൈലിയാണ് ഇവിടെ ദർശിക്കുന്നത്. ഈ ചൈതന്യം സ്വായത്തമാക്കുന്നതിനും ജീവിക്കുന്നതിനുമുള്ള അവസരമായി ഈ നോമ്പുകാലം മാറട്ടെ. അതിന് നമുക്ക് പ്രത്യേകം പരിശ്രമിക്കാം, പ്രാർത്ഥിക്കാം. മിശിഹ നമ്മെ അനുഗ്രഹിക്കട്ടെ. ഈശോയിൽ സ്നേഹപൂർവം കുറ്റിയാനിക്കൽ സെബാസ്റ്റ്യനച്ചൻ.